അവിടെ വെച്ച് ഗംഗയിൽ നിന്നും ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം എനിക്ക് കിട്ടാൻ തുടങ്ങി. വേദനയോടെ ഞാൻ മനസ്സിലാക്കി, ഞാൻ അന്വേഷിച്ച് നടക്കുന്ന മാടമ്പിള്ളിയിലെ യഥാർത്ഥ മനോരോഗി എന്റെ അടുത്ത് നിൽക്കുന്ന ഗംഗ.
Food, food, food.
അയ്യോ, എനിക്ക് വിശക്കുന്നേ.
വരന് ആവശ്യമുണ്ട് നായർ യുവതി മൂലം വെളുത്തുന്നത്.
ഇത് വേറെ പരിചയമല്ലേ? തെറ്റി വായിച്ചത് ദൈവമേ.
All the dreams like tingle stars, the tingle stars like glowing gems.
പെണ്ണുമ്പിളെ പിടിക്കണം.
Sorry, ആള് മാറിപ്പോയി.
എടാ, ബാക്ക് ഓക്കെ ആണോ? Back okay, back okay, back okay.
തൽപരകശിയല്ല.
അയ്യേ, ഇത് കാണാൻ കഴിക്കൂല.
ഈ മുതുകൊണ്ടുള്ള സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല.
ഈ മുടിഞ്ഞ ഭാരവും ഞാൻ മറക്കില്ല.
ഈ കിണറിന്റെ ആഴം എത്രയാണെന്ന് അറിയാമോ നിനക്ക്?
ഇല്ല, അച്ഛൻ പോയി നോക്കിട്ട് വാ.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
വാളിയാ.
ഓട്ടോറിക്ഷ വിളിച്ചു വാ.
ഓട്ടോ കാശ്.
<laughs>